എന്തിനാ പോകുന്നത്? സ്വന്തം അധ്വാനിക്കാനാണ്. അധ്വാനിക്കാതെ നടന്ന അവരെ നാട്ടുകാർ നോക്കണ്ടേ? ആളുകൾക്ക് ഭാരമായില്ലേ? യാചന ഇല്ലാതിരിക്കാൻ, ആളുകൾക്ക് ഭാരമാവാതിരിക്കാൻ, സ്വന്തം ശരീരത്തിന് ആവശ്യമുള്ളത് വാങ്ങാൻ, അവന്റെ ഭക്ഷണം, അവന്റെ വെള്ളം, അവന്റെ വസ്ത്രം, ഇതിനൊക്കെയുള്ള കാശുണ്ടാക്കാൻ അവൻ അധ്വാനിക്കാൻ ഇറങ്ങിയ ചെറുപ്പക്കാരനാണെങ്കിൽ അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തവനെ പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി പറഞ്ഞു കൊടുത്തു, വഇൻ കാന യസ്ആ അലാ അബവൈനി ളഈഫൈൻ, വളരെ പാവപ്പെട്ട പ്രായമായ ഉമ്മയും വാപ്പയും വീട്ടിലുണ്ടായിരിക്കെ ആ ഉമ്മാക്കും വാപ്പാക്കും മരുന്ന് മേടിച്ചു കൊടുക്കാൻ, അവർക്കാവശ്യമായത് വാങ്ങിച്ചു കൊടുക്കാൻ ജോലി ചെയ്യാൻ പോയ ചെറുപ്പക്കാരനാണെങ്കിലോ, നിങ്ങൾ പറയാ വെറുതെ അങ്ങോട്ട് പറയില്ലേ, അയാളുടെ നീയത്തെന്താ നിങ്ങൾ അറിഞ്ഞോ? അയാളെ വീട്ടിൽ ചിലപ്പോ വയസ്സായ ഉമ്മയും വാപ്പയും കാണും, അവരെ നോക്കാൻ ജോലിക്ക് ഇറങ്ങിയതായിരിക്കും. ഔ ദുർരിയത്തിൻ ദിആഫ്, വളരെ ദുർബലരായ കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടായിരിക്കും, ആരോഗ്യമില്ലാത്ത കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ, വാപ്പാക്കും ഉമ്മാക്കും മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനോ അവർക്ക് ഭക്ഷണം കൊടുക്കാനോ ആണ് ഇവൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത് എങ്കിൽ ഫഹുവ ഫീ സബീലില്ലാഹ്, അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെയാണ് സുഹാബത്തെ, അവൻ യുദ്ധം ചെയ്യുന്ന സുഹാബത്തിന്റെ കൂലിയിൽ തന്നെയാണ്. ഇനി അടുത്ത് പറയണ ശ്രദ്ധിക്കാം. വഇൻ കാന യസ്ആ തഫാഖുറൻ, ഇനി ഇവൻ പുറത്തിറങ്ങുന്നത് ആളുകൾക്ക് തന്റെ മസിൽ കാണിച്ചു കൊടുക്കാനാണെങ്കിൽ, ഔ തകാസുറൻ, എനിക്ക് കുറെ ഉണ്ട് എന്ന് ആളുകളെ കാണിക്കാനും പൊലിമ കാണിക്കാനുമാണ് പുറത്തിറങ്ങിയത് എങ്കിൽ ഫഹുവ ഫീ സബീലിശ് ശൈത്വാൻ, അവൻ പിശാചിന്റെ വഴിയിലാണെന്ന് റസൂലുള്ളാഹി. അത്രേ പ്രശ്നമുള്ളൂ, മസിലിനൊന്നും കുഴപ്പമില്ല. പെണ്ണുങ്ങളെ പിന്നാലെ നടക്കാൻ ഈ മസിൽ ഉപയോഗിക്കല്ലേ, ആളുകളെ കാണിച്ച് ഞെട്ടിക്കാനും നടത്തല്ലേ, ഞാൻ ആരോഗ്യമുള്ള ആളാണെന്ന് നാട്യം ഇതിന് നീ നടക്കല്ലേ, അതൊക്കെ പിശാചിന്റെ വഴിയാണ്. നിനക്ക് മസിലുണ്ടായി ജോലി ചെയ്യാനാണ് നീ എക്സർസൈസ് ചെയ്തത്, ജോലി ചെയ്യാനാണ് നീ ഇതൊക്കെ ഈ പോക്ക് പോകുന്നത്, നിന്റെ മാതാപിതാക്കളെ സംരക്ഷിക്കാനും മക്കൾക്ക് സംരക്ഷണം കൊടുക്കാനുമാണ് വീട്ടിൽ നിന്നിറങ്ങിയതെങ്കിൽ നീ ചെയ്യുന്നത് യുദ്ധം ചെയ്യുന്ന ജിഹാദിന്റെ കൂലിയുള്ള പ്രതിഫലമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ നടക്കുമ്പോ ഒരാളെ കണ്ടു, ചോദിച്ചു നിങ്ങൾക്ക് എന്താ പണി? അയാൾ പറഞ്ഞു, അതഅബ്ബദു, ഞാൻ ഫുൾ ടൈം പള്ളിയിലാ, ഒരു പണിയില്ല, ഞാൻ നിസ്കരിച്ചിരിക്കല പണി. അപ്പൊ കുടുംബം ആരാ നോക്കണത്? അഹി, എന്റെ കൂട്ടുകാർ, എന്റെ സഹോദരന് ജോലിയുണ്ട്, അതുപോലെ ചെലവൊക്കെ കഴിഞ്ഞു പോകുന്നുണ്ട്, നിങ്ങളോ? ഞാനൊരു പണി എടുക്കണില്ല, ഞാൻ പള്ളിയിലായിരിക്കണത്. ഈസ നബി അലൈഹിസ്സലാം കൊടുത്ത മറുപടി നമ്മുടെ ഹദീസിന്റെ കിതാബുകൾ കാണാം. എന്താ പറഞ്ഞെന്നറിയോ? അഖൂക അഅ്ബദു മിൻക, നിന്റെ സഹോദരനാണ് നിങ്ങളെക്കാളും ഇബാദത്ത് ചെയ്യുന്നത്. പള്ളിയിലെ നിങ്ങളുടെ ഇബാദത്തിനേക്കാളും വലിയ ഇബാദത്താണ് മക്കളെ നോക്കാൻ വേണ്ടി അധ്വാനിക്കുന്നത്. നിങ്ങളുടെ അനുജനോ ജ്യേഷ്ഠനോ ആരാണോ നിങ്ങളെ ചെലവ് പുലർത്തുന്നത് അയാളാണ് നിങ്ങളെക്കാളും ഇബാദത്ത് ചെയ്യുന്ന ആൾ. അപ്പൊ ഗൾഫിൽ ജോലി ചെയ്യുന്നവര്, പ്രവാസികള്, നാട്ടിൽ ജോലി ചെയ്യുന്നവര് അവരുടെ ചെലവിലായി ഇവിടെ കഴിയുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തിനേക്കാളും വലിയ ഇബാദത്താണ് അവരവിടെ ചെയ്യുന്ന ജോലിയും ജോലിയുടെ ടെൻഷൻ.